ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്ത്യൻ സൈനികരോട് പോലും ചില പ്രത്യേകമായിട്ടുള്ള മുസ്ലിം നാമധാരികൾ കാണിച്ചിട്ടില്ലാത്ത ആദരവാണ് ഇപ്പോൾ ഇറാന്റെ പ്രസിഡന്റിന്റെ മരണവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ മെഴുകി വെളുപ്പിക്കുന്നത്. അതായത് ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ അധികാരികൾ ആരെങ്കിലും കൊല്ലപ്പെടുകയോ മരണപ്പെടുകയോ ആപത്തിലാകുകയോ ചെയ്താൽ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളുടെ വിചാരം അത് നമ്മുടെ മൂത്താപ്പായും കൊച്ചാപ്പായും ഒക്കെയാണെന്ന. പക്ഷേ രാജ്യം കാക്കുന്ന പട്ടാളക്കാരെ ഇവർ നിന്ദ്യമായും നികൃഷ്ടമായും അവരുടെ മരണവാർത്തയ്ക്ക് താഴെ ഇമോജികളിട്ട് ആഘോഷിക്കുന്നത് നമ്മൾ കാണുന്നു. പോട്ടെ, അതവരുടെ പൈതൃകമാണ്. കാരണം നല്ല വാപ്പമാർക്ക് ജനിച്ചാൽ മാത്രമേ രാജ്യത്തിന്റെ പ്രസക്തിയും നമ്മുടെ നിലനിൽപ്പും ചിന്തിക്കാൻ പറ്റൂ, മനസ്സിലാക്കാൻ സാധിക്കൂ. അതുകൊണ്ട് അതിനവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴിതാ ഇറാന്റെ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം പ്രമുഖർ മരണപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് ഇറാൻ അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾക്ക് ഇറാന്റെ നേതാവ് കൊല്ലപ്പെട്ടു എന്ന് പറയാനാണ് കൂടുതൽ താല്പര്യം. ആര് കൊന്നു കൊന്നു എന്ന് എന്തെങ്കിലും തരത്തിലൊരു സംശയമെങ്കിലും ഉണ്ടെങ്കിലല്ലേ അത് കൊലയാണ് എന്ന് പറയാൻ സാധിക്കൂ. ഇത് സാധാരണ രൂപത്തിൽ ഹെലികോപ്റ്റർ അപകടമാണ് സംഭവിച്ചത്. ഇറാൻ എന്തായിരുന്നാലും അതിന് പിന്നിൽ മൊസാദാണോ IDF ആണോ, ഇനി അതല്ലെങ്കിൽ ഇറാൻ ഒരുപാട് പേരെ ശത്രുക്കളാക്കിയിട്ടുണ്ടല്ലോ, അവരിൽ ആരെങ്കിലും ആണോ എന്നിപ്പോൾ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നല്ലത്. ഇറാന്റെ സായുധ സേനാ മേധാവിയായ മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. എന്തായിരുന്നാലും ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയയുടെ നേതൃത്വത്തിലുള്ള സംഘം സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ അവർ അന്വേഷണം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം 3 ഹെലികോപ്റ്ററാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇദ്ദേഹം സഞ്ചരിച്ച, ഇറാന്റെ പ്രസിഡന്റ് സഞ്ചരിച്ച ഹെലികോപ്റ്റർ മാത്രമാണ് അപകടത്തിൽപ്പെട്ടത്. ഒരു കഷ്ണം പോലും ലഭിക്കാതെ മുഴുവൻ ശരീരവും കത്തിക്കരിയുകയാണ് ചെയ്തത് എന്നും അന്വേഷണത്തിൽ ഇതുവരെ തെളിഞ്ഞിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണ് എന്ന് Russian security council secretary Sergei Shoigu പറഞ്ഞിട്ടുണ്ട്. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നതിൽ അടക്കം അന്വേഷണം നടക്കും. ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷം ഇപ്പോൾ നിലനിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രായേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാണിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണ് എന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കണം കൊല്ലപ്പെട്ടു എന്ന് എഴുതിയത്. അതായത് അസർബൈജാൻ പ്രവിശ്യയിലാണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്നത്. അസർബൈജാനും ഇസ്രയേലും തമ്മിൽ മാമാമച്ചാന്മാരാണ് എന്നതുകൊണ്ട് അതിന് പിന്നിൽ മൊസാദ് ഉണ്ടോ എന്നാണ് ഇപ്പോൾ സംശയിക്കപ്പെടുന്നത്. ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന് പങ്കുണ്ട് എന്ന് സംശയിക്കാൻ ഇതാണ് പ്രധാനമായിട്ടും ഇറാന് കാരണങ്ങൾ. തന്നെയുമല്ല, വേറെയും കാരണങ്ങളുണ്ട് എന്ന് യൂറോപ്യൻ പാർലമെന്റിന്റെ മുൻ അംഗം നിക്ക് ഗ്രിഫിൻ എക്സിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് ഇസ്രായേൽ അനൌദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു. പ്രസിഡന്റ് അടക്കം സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണ സംവിധാനം തകരാറിലായിരുന്നു എന്നതാണ് ലഭ്യമായ വിവരങ്ങൾ. ഇപ്പോൾ നൽകുന്ന സൂചനയും ഇത് തന്നെയാണ്. ഈ രംഗത്തെ വൈദഗ്ധ്യം നേടിയ വിദഗ്ധന്മാരായ കെയിൽ ബെയ്ലിയെ ഉദ്ധരിച്ചുകൊണ്ട് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത് ഹെലികോപ്റ്ററിന് മുമ്പ് തന്നെ കേടുപാടുകൾ ഉണ്ടായിരുന്നു, അതാണ് ഈ അപകടത്തിൽപ്പെടാൻ കാരണം എന്ന് തന്നെയാണ്. അതുകൊണ്ടാകാം അപായ സന്ദേശം പോലും കൈമാറാൻ പൈലറ്റിന് സാധിക്കാതിരുന്നത് എന്നാണ് കരുതുന്നത്. അതേസമയം അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ തൊട്ടടുത്ത പട്ടണമായ തബ്രീസിലേക്ക് മാറ്റിയിട്ടുണ്ട്. തബ്രീസിൽ രാവിലെ വിലാപയാത്ര നടത്തി. തുടർന്ന് കുമ്മിലേക്കും അവിടെ നിന്ന് ടെഹ്റാനിലേക്കും മൃതദേഹങ്ങൾ എത്തിക്കും. രാജ്യത്തിന്റെ പരമോന്നത ആത്മീയ നേതാവായ ആയത്തുള്ള അലി ഖൊമേനി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. റെയ്സിയുടെ ജന്മദേശമായ മഹ്സദ് നഗരത്തിലായിരിക്കും കബറടക്കം. സംസ്ഥാന തല നേതാക്കൾ അതുപോലെ രാജ്യാന്തര നേതാക്കളൊക്കെ എത്തിയിട്ടുണ്ട്. സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിക്കാൻ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എത്തിച്ചേരുമെന്നാണ് ഇതുവരെയുള്ള അറിയിപ്പ്. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ US നിർമ്മിത ബെൽ 212 ഹെലികോപ്റ്റർ ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് ഇറാൻ അധികൃതരുടെ പ്രസന്റിലുള്ള വിശദീകരണം. രാജ്യത്ത് 5 ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ നിയമിച്ചിട്ടുണ്ട്. ഉപ വിദേശകാര്യമന്ത്രി അലി ബാക്കിരി കനിക്ക് വിദേശകാര്യമന്ത്രിയുടെ താൽക്കാലിക ചുമതലയും നൽകിയിട്ടുണ്ട്. ജൂൺ 28-ാം തീയതി പുതിയ പ്രസിഡന്റിനുള്ള തെരഞ്ഞെടുപ്പ് നടത്തുമെന്ന് സുപ്രീം ഇലക്ഷൻ കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്. ഒരു നിസ്സാരക്കാരനായ ഭരണാധികാരിയല്ല മരിച്ച ഇബ്രാഹിം റൈസി. ഇറാന്റെ പരമോന്നതനായ ആത്മീയ നേതാവ്, സ്വേച്ഛാധിപതി എന്ന് വളരെ അമർഷത്തോടുകൂടി ഇറാൻ ജനത വിളിക്കുന്ന ആയത്തുള്ള അലി ഖൊമേനിക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരമായിരുന്നു ഇബ്രാഹിം റൈസി. ടെഹ്റാനിലെ കശാപ്പുകാരൻ എന്നും കൊലയാളി ജഡ്ജി എന്നും അറിയപ്പെട്ട ഈ നേതാവ് മരണത്തോടുകൂടി വിശുദ്ധനാണ് എന്ന് ചില ആളുകൾ പറയുമ്പോഴും ഇറാൻ ജനതയാണ് പറയേണ്ടത് തങ്ങളുടെ പ്രസിഡന്റ് എത്രമാത്രം കശാപ്പുകാരനാണ്, കൊലയാളിയാണ്, അപകടകാരിയായ കശാപ്പുകാരൻ എന്ന് ഇറാൻ ജനത വിദ്വേഷത്തോടുകൂടി വിളിക്കുന്ന ഈ മനുഷ്യന്റെ യഥാർത്ഥ സ്വഭാവം അനുഭവസ്ഥരായ ഇറാൻ ജനത തന്നെ തുറന്നു പറയുന്നുണ്ട്. കടുത്ത മതമൗലികവാദിയാണ് ഇദ്ദേഹം, യാഥാസ്ഥികനാണ് ഇദ്ദേഹം. ഈ ഭരണാധികാരിക്ക് എപ്പോഴും വേണ്ടത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമമായിരുന്നു. തന്റെ 18-ാമത്തെ വയസ്സിൽ ഇറാനിലെ ഇസ്ലാമിക വിപ്ലവത്തിന്റെ, അതായത് 1979 ഇറാൻ വിപ്ലവത്തിൽ പങ്കെടുത്ത് അങ്ങനെ വളർന്നു വന്ന ഒരു മതസ്ഥാപകൻ കൂടിയായിരുന്നു ഇദ്ദേഹം. 1988 5000-ത്തിലധികം രാഷ്ട്രീയ തടവുകാരെ കൂട്ടക്കൊലക്കിരയാക്കിയ നാലംഗ സമിതിയിലെ അംഗം ഇന്നീ കേരളക്കരയ്ക്ക് എങ്ങനെയാണ് പവിത്രമായ നേതാവായി തീർന്നത് എന്നറിയില്ല.
എതിർ ശബ്ദങ്ങളെ തുടച്ചു നീക്കിയും ആകെ ജനസംഖ്യയുടെ 48% പേർക്ക് മാത്രം വോട്ട് ചെയ്യാൻ അവസരമൊരുക്കിയുമാണ് പ്രസിഡന്റ് സ്ഥാനത്തെത്തിയത് ഇദ്ദേഹം. 2021-ലായിരുന്നു ആ തെരഞ്ഞെടുപ്പ്. രാജ്യത്തെ ആഭ്യന്തര സമരങ്ങളെ കൂട്ടക്കൊലകളിലൂടെ കൈകാര്യം ചെയ്ത ഈ ഭരണാധികാരി കേരളത്തിലുള്ള ചില മുറിയന്മാർക്കു മാത്രം എന്തോ വിശുദ്ധനായ ഒരു സേനാധിപതിയാണോ, അതോ അധികാരിയാണോ, അതോ ഭരണാധികാരിയാണോ? ഇനി അതല്ല, വലിയ ആത്മീയ നേതാവാണ് ഇറാന്റെ, ഇനി കേരളക്കാരുടെയും ആത്മീയ നേതാവായിട്ട് ഇദ്ദേഹം വളരുമോ എന്നതിലാണ് സംശയം. മതനേതൃത്വത്തിന്റെ ഒത്താശയോടെ 2022-ൽ ഇബ്രാഹിം റൈസി നടപ്പിലാക്കിയ ഹിജാബ്, അതുപോലെ പിന്നെ പതിവ്രതകളായ സ്ത്രീകളെ തെരഞ്ഞെടുക്കുന്ന ഒരു നിയമം, ഇതിനൊക്കെ എതിരെ പ്രതിഷേധിച്ച ആയിരക്കണക്കിന് ആളുകളെ തടവിലാക്കുകയും തനിക്കെതിരെ വന്ന മുഴുവൻ ശബ്ദങ്ങളെയും ഇല്ലായ്മ ചെയ്യുകയും ചെയ്തതിന്റെ തെളിവാണ് മഹ്സാമിനി എന്ന 22-കാരി. മഹ്സാമിനി ഉൾപ്പെടെ 1000-ത്തിലധികം ആളുകളെ കൊലയ്ക്ക് കൊടുക്കുകയും ചെയ്ത ഈ ഭരണത്തലവൻ വിശുദ്ധനായി കേരളക്കരയിലെ മുറിയന്മാർക്ക് മാത്രം. സർവോപരി ഭീകര സംഘടനകളായ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഹൂതികളെയും യമനികളെയും ഒക്കെ വളർത്തിക്കൊണ്ടുവന്ന ഇസ്രായേലിനെതിരെ സകലമാന തീവ്രവാദ ശക്തികളെയും ഓമനിച്ച് വളർത്തിക്കൊണ്ടുവന്ന് ഇസ്രായേലിന്റെ ജൂത വിഭാഗത്തെ തകർക്കാനുള്ള കാലന്മാരാണ് ഞങ്ങളെന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഈ മാനസപുത്രൻ എങ്ങനെയാണ് കേരളക്കരയ്ക്ക് മാത്രം വിശുദ്ധനായി തീർന്നത്? ഇബ്രാഹിം റൈസിയെ കുറിച്ച് പറയാൻ ഇതൊന്നുമല്ല, ഏറെയുണ്ട് കാരണങ്ങൾ. ഒരാൾ മരിച്ചു എന്ന് കരുതി അതിൽ ആഘോഷിക്കുന്നില്ല, മരണം ഒരാളെയും വിശുദ്ധനാക്കുന്നില്ല എന്ന് പറയാനാണ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്. അപകട മരണങ്ങൾ ആഘോഷിക്കപ്പെടേണ്ടതല്ല. നമുക്കൊക്കെയാണ് അപകടം സംഭവിക്കുന്നതെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷയാണെന്ന് പറയും. അപ്പോൾ ഇറാനിലെ പരമോന്നത നേതാവിന് സംഭവിച്ചത് എന്താണ്? അള്ളാഹുവിന്റെ പരീക്ഷണമോ? ഞങ്ങൾക്ക് സംഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷയും ഇവർക്കൊക്കെ സംഭവിക്കുമ്പോൾ അള്ളാഹുവിന്റെ കാരുണ്യവും പരീക്ഷണവും ഒക്കെ ആയിത്തീരുന്നത് എങ്ങനെയാണ്? നന്ദി.